നമസ്കാരം. നമ്മളൊരു വസ്തു വാങ്ങിക്കഴിഞ്ഞാൽ അതിന് നികുതി കൊടുക്കുന്നത് സാധാരണഗതിയിൽ ഒറ്റ പ്രാവശ്യം മാത്രമേ കാണത്തുള്ളൂ, ഉപയോഗിക്കാനുള്ളൊരു വസ്തുവിനകത്ത്. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മൊത്തം നികുതിയും പിഴയും ഒക്കെ അടച്ച് നടക്കുന്ന ഒരവസ്ഥയുള്ളത് വാഹനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. പറഞ്ഞത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വിഭാഗമാണ് മോട്ടോർ വാഹന വകുപ്പ്. എല്ലാ രീതിയിലും കാശാണ്. ഒരു വണ്ടി ഒന്ന് മേടിച്ചാൽ മാത്രം മതി, ബാക്കിയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പെറ്റി എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന പിഴ, ലൈസൻസ് എടുക്കുന്നതിനും അവിടെ തൊട്ട് അങ്ങോട്ട് റോഡിൽ കാണുന്ന സാറിൻ്റെ അപ്പോഴത്തെ അദ്ദേഹത്തിന് തോന്നുന്നതാണ് കേസ്, അതാണ് പിഴ. ഇപ്പോഴാണെങ്കിൽ മൊബൈലിൽ നമ്മൾ അറിയത്ത് പോലുമില്ല. പണ്ട് ചെക്കിംഗ് ഒക്കെ, ഇപ്പം മൊബൈലിൽ സാറിന് ഇഷ്ടപ്പെട്ടില്ല, സാറിന് എണ്ണം തികഞ്ഞില്ലെങ്കിൽ സാർ മൊബൈൽ എടുക്കുക, ഒരു അടി അടിക്കുക, അയച്ചു കൊടുക്കുക, ഇതാ വരുന്നു. നമ്മൾ പോലും അറിയത്തില്ല, നമ്മൾ ആ വഴിയിൽ കൂടെ പോയിട്ടുണ്ടോ എന്ന് പോലും ചിലപ്പോൾ നമുക്ക് ഓർമ്മ വരും. പറഞ്ഞു വന്നത്, ഇത്രയേറെ പിഴ ചുമത്തി ഇത്രയേറെ ഫണ്ടുണ്ടാക്കിയിട്ട് പോലും നല്ല സേവനം കൊടുക്കുവാൻ, അത് യഥാർത്ഥ സമയങ്ങളിൽ ഓഫീസ് പ്രവർത്തിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് എന്നുള്ളത് നിസ്സംശയം പറയാം. യഥാസമയം ലൈസൻസ് കൊടുക്കത്തില്ല, യഥാസമയം RC book കൊടുക്കില്ല, യഥാസമയം ഒരു സേവനം അവർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. എല്ലാം ഓൺലൈനാണെന്നാണ് പറയുന്നത്. ഓൺലൈനാണെങ്കിലെല്ലാം ഓൺലൈനിൽ കൂടെ നമുക്ക് കിട്ടണമല്ലോ, അതിനകത്തും വേറെ ഇതുണ്ട്. ഓൺലൈനായി ചെയ്യുന്ന പലതിനും ചില സേവനങ്ങൾ ഓഫീസിൽ ചെന്നിട്ട് അവർ തരുന്ന IDയും പാസ്വേഡും അനുസരിച്ച് ചെയ്യണം. അത് പുറത്ത് കൊടുത്ത് ചെയ്യുമ്പോൾ അതിനവർ 100 രൂപയോ 50 രൂപ, 50-100 ഫീസ് അവർ ഈടാക്കാറുണ്ട്. അപ്പോൾ നമുക്ക് സേവനം കൊണ്ടുള്ള ലാഭമുണ്ടോ? ഇല്ല. ഈ ഓൺലൈൻ ആയതുകൊണ്ട് നമുക്ക് യാതൊരു ലാഭവുമില്ല, നമ്മളെ സംബന്ധിച്ച് നഷ്ടമാണ്. അല്ലെങ്കിൽ നമ്മളിപ്പം 150 രൂപ 200 രൂപ അടയ്ക്കേണ്ട ഒരു കാര്യത്തിന് 200 ഓഫീസിൽ അടച്ചാൽ മതിയായിരുന്നു. അത് ഓഫീസിൽ നിന്ന് മാറ്റി സ്റ്റാഫിൻ്റെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തപ്പം ക്യാഷ് കൗണ്ടർ ഇല്ലാതെ വന്നപ്പോൾ ഓൺലൈൻ എന്ന പേരിൽ നമ്മൾ അടയ്ക്കാൻ പോകുമ്പോൾ അക്ഷയ സെൻ്ററിലോ മറ്റുള്ള സാധനങ്ങളിലോ പോയി ഓൺലൈൻ സേവനം നൽകുന്നത് അടച്ചാൽ അവർക്ക് നമ്മൾ തുകയുടെ അനുസരിച്ച് ചിലപ്പോൾ 1000 രൂപ വരെയുള്ള 1000 രൂപ മേടിക്കുക, 100 മേടിക്കുന്നെങ്കിൽ 5000 10000 രൂപ അടച്ചാൽ അതിന് ചിലപ്പോൾ 250 300 ഒക്കെ വാങ്ങുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ ഓൺലൈൻ കൊണ്ട് യാതൊരു പ്രയോജനവും സാധാരണക്കാരനെ കൊണ്ടില്ല. യഥാസമയം 50 ലക്ഷത്തിൻ്റെയും 25 ലക്ഷത്തിൻ്റെയും കാറും ഒക്കെ വാങ്ങിയാൽ 50 രൂപ പോലും വിലയില്ലാത്ത ഒരു കാർഡ് ഇങ്ങോട്ട് അടിച്ചു തരുന്നതിന് പോലും മാസങ്ങളെടുക്കുകയാണ്. ആ സേവനം പോലും വളരെ മര്യാദയ്ക്ക് നടത്താൻ സാധിക്കാത്തൊരു സ്ഥാപനം, അതാണ് മോട്ടോർ വാഹന വകുപ്പ്. അപ്പോൾ പറയാൻ കാരണമൊന്നുമല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മോട്ടോർ വാഹന വകുപ്പിലെ പല ഓഫീസുകളും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. കാരണം പരിവാഹൻ സൈറ്റിൻ്റെ പ്രശ്നമാണ്. പരിവാഹൻ്റെ സൈറ്റ് ഡൽഹിയിലാണ് അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് നാം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, അവർക്ക് പലപ്പോഴും സെർവർ കിട്ടാറില്ല. ഇത് ഓഫീസിനകത്തുമില്ല, ഓഫീസിന് പുറത്തുമില്ല എന്നുള്ള അവസ്ഥ. ഇതൊന്നുമല്ല രസകരമായ സംഭവം. പല ഓഫീസുകളിലും കരണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവരിരുന്ന് വീശിക്കൊണ്ടിരിക്കുകയാണ് ഉദ്യോഗസ്ഥർ. കാര്യം അറിയണ്ടേ? കാര്യം വളരെ ലളിതമാണ്. കരണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മോട്ടോർ വാഹന ഓഫീസുകളിലെ മിക്ക ഓഫീസുകളിലും പിന്നെ സിസ്റ്റം വർക്ക് ചെയ്യില്ല.
കാരണം UPS support ചെയ്യുന്നില്ല, അതിനുള്ള ബാറ്ററി ഇല്ല, ജനറേറ്ററുകൾ പോലുമില്ല. പത്തനംതിട്ട ജില്ലയിലെ ഓഫീസിലാണെങ്കിൽ ജില്ലാ ഓഫീസാണ്. ആ ഓഫീസിൽ അവിടുത്തെ ജനറേറ്റർ വെള്ളം കയറി പോയിട്ട് വർഷങ്ങളായി, ഇന്ന് വരെ അത് ശരിയാക്കിയിട്ടില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം പോലും മണിക്കൂറുകളോളം കറണ്ടില്ലാതെ ഓഫീസ് സ്റ്റാഫ് വേർത്ത് പുറത്തിറങ്ങിയിരിക്കുമായിരുന്നു. അതായിരുന്നു ആ ഓഫീസിലെ അവസ്ഥ. അപ്പം ഈ മേടിക്കുന്ന പണമൊക്കെ എന്തിനുപയോഗിക്കുന്നു എന്നാണ് നാം ചിന്തിക്കേണ്ടത്. ശരിയായ സേവനം ചെയ്യാൻ കഴിയില്ല, പിന്നെ ഇവരെന്തിനാ കൂലി മേടിക്കുന്നത്? എല്ലാ ദിവസവും രാവിലെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടൊന്നും കാര്യമില്ല, ഉണ്ടോ? പത്രസമ്മേളനവും വീഡിയോ ഒക്കെ ചെയ്യാൻ ആർക്ക് സാധിക്കും? മന്ത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ചെയ്യും, DC ആയി കഴിഞ്ഞാലും പറ്റും, DTC ആയാലും പറ്റും, RTO ആയാലും പറ്റും, എല്ലാം പറ്റും. ചില ചില ബിരുദന്മാർക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ചിലർക്ക് ഇന്ന് ഉള്ളതിൽ ചിലർക്കൊക്കെ സോഷ്യൽ മീഡിയയിലാണ് അവരുടെ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറുടെ കഴിവ് കാണിക്കുന്നത്. അല്ലാതെ നിയമപരമായ കാര്യങ്ങളൊന്നും അവർക്കറിയില്ല എന്നുള്ളതാണ് വേറെ വസ്തുത. നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ടാണ് അതിലേക്ക് പോകാത്തത്. കാരണം ഈ പറയുന്ന ഓഫീസുകളിലൊക്കെ തന്നെ യഥാർത്ഥത്തിൽ വേണ്ടത്ര ബാറ്ററി പാക്കപ്പോ അതിലെ ജനറേറ്റർ സൗകര്യമോ ഇല്ല എന്നുള്ള വസ്തുത ജനം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഓരോ ദിവസവും അതാത് ദിവസം കിട്ടേണ്ട പല സേവനങ്ങളും ഉണ്ടാവും. ആ സേവനങ്ങളൊക്കെ തന്നെ സർക്കാരിൻ്റെ ഈ പറയുന്ന ഈ വകുപ്പിനോടുള്ള അല്ലെ ജനങ്ങളോടുള്ള സേവനം നൽകുവാനുള്ള സർക്കാരിൻ്റെ മോശമായ ചിന്താഗതിയുടെ ഫലമായി പലർക്കും പല സേവനങ്ങളും അതാത് ദിവസം ലഭിക്കുന്നില്ല. ദിവസങ്ങളോളം കയറി ഇറങ്ങേണ്ടി വരുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ചില ഓഫീസുകളിൽ ഈ ഉച്ചയ്ക്ക് 1 മണി വരെ ഉള്ള സമയം, 1:30 വരെയുള്ള സമയങ്ങളിൽ നേരത്തെ കൺസേൺഡ് സെഷൻ ക്ലർക്കുമാരെ നമുക്ക് കാണാനും സംസാരിക്കാനും സാധിക്കുമായിരുന്നു. ഇപ്പോൾ കേരളത്തിലെ ചില ഓഫീസുകളിൽ ഞാൻ യാത്ര ചെയ്യുന്ന സമയത്ത് കണ്ടത് അവിടെയൊക്കെ തന്നെ എല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് പറ്റും? ഓഫീസിൻ്റെ വാതിക്കലിരിക്കുന്ന പബ്ലിക് റിലേഷൻ ഓഫീസറുടെ മുമ്പിലായിരിക്കും ഈ ആൾക്കാരെല്ലാം അവിടെ കൂടിയിരിക്കുന്നത്. ഇവിടെ നിന്നിട്ട് വേണം കാര്യങ്ങൾ നടത്താൻ. അപ്പോൾ അകത്തിരിക്കുന്ന ക്ലർക്കിനെ എന്ത് ചെയ്യണം? ഇങ്ങോട്ട് വിളിച്ചു വരുത്തുകയും വേണം. അപ്പോൾ എന്തുമാത്രം സമയം പോകുന്നു? അകത്തിരിക്കുന്ന സെക്ഷൻ ക്ലർക്കിനെ വിളിച്ച് PROയുടെ അടുത്ത് വരുത്തുമ്പോഴത്തേക്കും അയാൾ അവിടെ ചെയ്തുകൊണ്ടിരുന്ന ജോലിയൊക്കെ ചെയ്യാൻ സാധിക്കില്ല. തിരിച്ചയാൾ ഇവിടുന്ന് ഈ പറയുന്ന അപേക്ഷകൻ പറയുന്ന സംശയങ്ങളെല്ലാം ദൂരീകരിച്ചതിന് ശേഷം അവിടെ ചെന്നിരിക്കുമ്പോൾ അയാൾക്ക് അവിടെ സൈറ്റ് കിട്ടില്ല. ചുരുക്കത്തിൽ എന്താണ് ഈ സർക്കാർ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. ആര് ഭരിച്ചാലും ഇത് നന്നാവില്ല എന്ന് ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും മോട്ടോർ വാഹന വകുപ്പിലെ അഴിമതിയും കൈക്കൂലിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കളയാൻ പറ്റില്ല എന്ന് പണ്ടൊരു AMV ആയിരുന്ന ഒരാളെന്നോട് പറഞ്ഞിരുന്നു. അദ്ദേഹം ഇന്ന് MP ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. അപ്പം അങ്ങനൊരു ചിന്താഗതി, അങ്ങനൊരു പൊതുവിൽ എല്ലാവരെയും അവരൊക്കെ അങ്ങനെയാണ് എന്നൊരു വിചാരമോ അങ്ങനെയുള്ളവരാണെന്നോ എനിക്ക് ഒരു എൻ്റേതായ രീതിയിൽ ഞാൻ പഠിച്ചില്ലെങ്കിൽ ഒപ്പീനിയൻ എനിക്കില്ല. നല്ല ഓഫീസർമാരുണ്ട്. പിന്നെ ചിലർ അവരിങ്ങോട്ട് മേടിച്ചില്ലെങ്കിലും അങ്ങോട്ട് കൊണ്ട് കൊടുക്കാൻ പോകുന്ന ആൾക്കാരുണ്ടാവും. അതൊക്കെ സ്വാഭാവികം, നാച്ചുറൽ, അത് അവരുടെ രീതിയാണ്. അപ്പോൾ അവരെല്ലാം അങ്ങനെയാണ്, എല്ലാവരും കൈക്കൂലിക്കാരാണെന്നോ അഴിമതിക്കാരാണെന്നോ ഒന്നുമില്ല. ചുരുക്കം ചിലർ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഓഫീസിലൊക്കെ ഉണ്ടാവാം, ഒരു ഓഫീസിൽ ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാകാം, അത് സ്വാഭാവികമാവാം.
അപ്പം ഞാനിന്ന് ഇത്രേ പറയുന്നുള്ളൂ. നാം പണം കൊടുത്ത് ഒരു സേവനം വിലയ്ക്ക് വാങ്ങുമ്പോൾ അത് നേരാം വണ്ണം നമുക്ക് തരുവാനുള്ള ചുമതല സർക്കാരിനുണ്ട്. എന്ന് വെച്ചാൽ RTO ഓഫീസുകൾ യഥാസമയം പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ, അതിനുള്ള ഫെസിലിറ്റി സർക്കാർ ഉണ്ടാക്കി കൊടുക്കണം. ലക്ഷക്കണക്കിന് രൂപ മുടക്കി മേടിക്കുന്ന ജനറേറ്ററുകളൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ ശരിയാക്കത്തില്ലെങ്കിൽ അവർക്ക് തുരുമ്പിച്ചു കൊടുക്കത്തല്ലേ ഉള്ളൂ. ഈ ഓഫീസർമാർക്ക് എഴുതാത്തതുകൊണ്ടാണ് ഇത് ചെയ്യാത്തത് തോന്നുന്നുണ്ടോ? അല്ല, ഇവരൊക്കെ എഴുതിയിട്ടുണ്ടാവും. PW ഉൾപ്പെടെയുള്ളവരോട് എഴുതിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ സർക്കാരിലേക്ക് എഴുതിയിട്ടുണ്ടാവും, മാറ്റി തരാൻ പറഞ്ഞിട്ടുണ്ടാവും. ഇലക്ട്രിക്കൽ PW electric വിഭാഗത്തിലുള്ളവർ എഴുതിയിട്ടുണ്ടാവും മാറ്റി കൊടുക്കാൻ, പക്ഷെ മാറ്റി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഇതിനൊക്കെ ഒരു അറുതി വരേണ്ടത് ആവശ്യമാണ്. കാരണം ഇല്ലെങ്കിൽ ഈ മോട്ടോർ വാഹന വകുപ്പിൻ്റെ പിഴയടിയിലുമൊക്കെ വരുമ്പം ജനം ചെന്നിട്ട് ഈ ക്ലർക്കിനോടോ അല്ലെ RTOടോ ജോയിൻ്റ് RTOടോ ഒക്കെ സംസാരിക്കും. സംസാരിക്കുമ്പോൾ സംസാരിക്കുന്ന ആളിൻ്റെ വികാരം ഇതുകൊണ്ട് അയാൾ ചിലപ്പം വികാര വിക്ഷോഭകനായി ദേഷ്യപ്പെട്ട് സംസാരിച്ചെന്നിരിക്കും. അവരുടനെ കൊണ്ടുവന്ന് കേസ് കൊടുത്തെന്നിരിക്കും. പിന്നെ ഈ പറയുന്ന ആൾ വണ്ടി മേടിച്ചതിൻ്റെ പേരിൽ ചിലപ്പോൾ പഴയ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥനെ ജോലി തടസ്സപ്പെടുത്തുന്ന കേസിലെ പ്രതിയാവുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടി ദയവ് ചെയ്ത് ഈ വകുപ്പിനെ ശരിയായ രീതിയിൽ ഒക്കുന്നത്ര സമയം 10 മണി തൊട്ട് 5 മണി വരെയുള്ള സമയം നിർബാധം സേവനം തരുവാനുള്ള രീതിയിലാക്കിയെടുക്കുവാൻ ബന്ധപ്പെട്ടവർ കനിവ് കാണിക്കണമെന്ന് മാത്രമാണ് ഇത്തരുണത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.